പ്രസിദ്ധ കവിയും പ്രഭാഷകനുമായ ശ്രീ ആലങ്കോട് ലീലാകൃഷ്ണന്റെ ശ്രാവണമാധവം എന്ന കവിതയിൽ നിന്നുള്ള എട്ട് വരികൾ ഇന്ന് പരിചയപ്പെടാം. ഓണം പ്രമേയമാക്കി രചിച്ചിട്ടുള്ള സുന്ദരമായ കവിതയാണ് ശ്രാവണമാധവം. എട്ട് വരികൾ ഇങ്ങനെ: ഭൂമിയിൽ നിന്നു സ്വർഗത്തിലേക്കു ഞാൻ മാരിവില്ലാലൊരൂഞ്ഞാല് തീർക്കയായി, നീയിരുന്നാടി എട്ടു ദിക്കും തൊട്ടു നീള നീള വസന്തം വിരിക്കയായി. ജീവനാഭിയിൽ പൂക്കുന്ന താമരപ്പൂവിലീ ഗൂഢസ്വപ്നമില്ലായികിലോ ജന്മബന്ധ മൃണാളനാളം മുറിഞ്ഞ അമ്മയില്ലാത്ത കുട്ടിയാകുന്നു ഞാൻ. ഭൂമിയെയും സ്വർഗത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന സംസ്കാരമാണ് ഓണം. മനുഷ്യർ മാത്രമല്ല, ഭൂമിയും പ്രകൃതിയും സ്വർഗവുമെല്ലാം ഓണത്തിനെ വരവേൽക്കുന്നു. ഊഞ്ഞാലിലിരുന്നാടുന്ന നിഷ്കളങ്ക ബാല്യം എട്ടു ദിക്കും തൊട്ട് നമുക്ക് നൽകുന്നത് സമത്വത്തിൻ്റെ സ്വപ്നമാണ്. ആ സമത്വത്തിൻ്റെ പ്രതീകമാണ് ഈ എട്ടു വരികളിലെ ഓണബാലൻ. ആ കുട്ടിയെ ഉള്ളിൽ കൊണ്ടു നടക്കുന്ന കവി തന്നിൽ ആ കുട്ടിയില്ലെങ്കിൽ താനൊരു അനാഥനാകുമെന്ന് ചിന്തിക്കുന്നു. കവിതാഭാഗം ചൊല്ലുന്നത് ഡോക്ടർ ലക്ഷ്മിദാസ്.
ഭൂമിയിൽ നിന്നു സ്വർഗത്തിലേക്കു ഞാൻ മാരിവില്ലാലൊരു ഞാലുതീർക്കയായി. നീയിരുന്നാടി എട്ടു ദിക്കും തൊട്ടു നീളെ നീളെ വസന്തം വിരിക്കയായി. ജീവനാഭിയിൽ പൂക്കുന്ന താമരപ്പൂവിലി ഗൂഢസ്വപ്നമില്ലാകിലോ ജന്മബന്ധ മൃണാളനാളം മുറിഞ്ഞമ്മയില്ലാത്ത കുട്ടിയാകുന്നു ഞാൻ.